നമസ്കാരം സുഹൃത്തുക്കളെ, ചെറിയ ഒരു വിഷയം, നിങ്ങൾക്ക് ഇത് യോജിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുക, ഇതിനെ സപ്പോർട്ട് ചെയ്യുക, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്തിട്ട് പോകാം. ഞാൻ ഇന്ന് ഉച്ചക്ക് ഏകദേശം 2:30 മണിയായിട്ടുണ്ട്. 2:30 മണിക്ക് വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയത്താണ് എൻ്റെ കോളിംഗ് ബെല്ല് അടിക്കുന്നത്. രണ്ട് മൂല്യരുട്ടികളാണ്. രണ്ട് മൂല്യരുട്ടികൾ വന്നിട്ട് അവരുടെ സ്ഥാപനത്തിന് വേണ്ടിയിട്ടുള്ള പിരിവ്, പ്ലസ് വണ്ണിലാണ് അവർ പഠിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഈ രണ്ട് കുട്ടികൾ അവരുടെ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് പണപ്പിരിവിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്, അവർ എൻ്റെ വീട്ടിൽ വന്നത്. പണപ്പിരിവിൻ്റെ കാര്യങ്ങൾ എന്തിനാ ഏതിനാന്നുള്ളതൊക്കെ ഞാൻ ചോദിച്ചു. എന്നെ കണ്ട് കഴിയുന്ന ഒരു സഹായം ഞാൻ എന്ത് ചെയ്തു, അവർക്ക് ചെയ്തും കൊടുത്തിരിക്കുന്നുണ്ട്. അതിൻ്റെ റെസിപ്റ്റ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ആ സ്ഥാപനത്തിൻ്റെ പേര് ഞാനിവിടെ കാണിക്കുന്നില്ല, കാരണം ഈ റെസിപ്റ്റ് കാണുമ്പോൾ ആ സ്ഥാപനം ഏതാണ് എന്നുള്ളത് ഈ വീഡിയോ കാണുന്ന ആ സ്ഥാപനത്തിലെ ആളുകൾക്ക് മനസ്സിലാവും. അത്യാവശ്യം ക്രെഡിബിലിറ്റി ഒക്കെയുള്ള നല്ല ഒരു സ്ഥാപനം തന്നെയാണ്. ഞാൻ എന്ത് ചെയ്തു, അവർ പറഞ്ഞ പേര് വെച്ചുകൊണ്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഈ പറയുന്ന സ്ഥാപനവും കണ്ടു. അപ്പൊ അതിൻ്റെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മുൻപോട്ട് പോകുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിന് ഇങ്ങനെ ഈ കുട്ടികളെ വെച്ചുകൊണ്ട് വീടുകളിൽ കയറി പിരിവെടുക്കുന്നത് ശരിയാണോ തെറ്റാണോ? എൻ്റെ അഭിപ്രായത്തിൽ അത് തെറ്റാണ് എന്നേ പറയുള്ളൂ. കാരണം ഈ 2:30 മണി സമയത്തും ആ കുട്ടികൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. ഒരുപക്ഷെ ഈ സ്ഥാപനത്തിലെ ആളുകൾ അവർക്ക് പൈസ കൊടുക്കുന്നുണ്ടാവും ഭക്ഷണത്തിന്, ഇങ്ങനെ പിരിവിന് പോകുമ്പോൾ ഭക്ഷണത്തിന് കൊടുക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും വീട്ടിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കണം അവർ നടക്കുന്നുണ്ടാകുക. എന്തായാലും ആ 2:30 ആയ സമയത്ത് ഞാൻ അവർ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ നേരെ അടുത്ത ടൗണിക്ക് ഇതിലെ പോകാൻ പറ്റുമോ എന്നുള്ളതാണ് അവർ ചോദിച്ചത്. അപ്പൊ ഞാൻ അവരോട് സ്വാഭാവികമായിട്ടും ചോദിച്ചു, സമയം 2:30 മണി, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന നേരാണ്, ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചപ്പോൾ അവർ ഇല്ല എന്ന് പറഞ്ഞ്. അവർ കൂളായിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് പ്രാവശ്യം നിർബന്ധിച്ചതിന് ശേഷം അവരെന്ത് ചെയ്തു, ലാസ്റ്റ് കയറിയിട്ട് ഭക്ഷണം കഴിച്ചു. വളരെ പരിമിതമായ കൂട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് വീട്ടിൽ സാധാരണ ഉണ്ടാക്കിയിരുന്ന ഒരു ഭക്ഷണം അത് അവർ കഴിച്ചു. അതിൻ്റെ ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആ കുട്ടികളുടെ മുഖം ഞാൻ കാണിക്കുന്നില്ല. അത് കാണിക്കാതിരിക്കാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കുട്ടികളെ സമൂഹത്തിന് മുൻപിൽ അപമാനിക്കാനോ അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിന് സമൂഹത്തിന്റെ മുൻപിൽ അപമാനിക്കാനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് സ്ഥാപനത്തിന്റെ പേരും ഈ കുട്ടികളുടെ ഫോട്ടോയും ഞാനിവിടെ കാണിക്കാത്തത്. അപ്പൊ ഈ കുട്ടികളെ വെച്ച് പിരിക്കുന്നതിന് പകരം ഇന്നത്തെ കാലത്ത് അവരുടെ കയ്യിൽ കലണ്ടറൊക്കെ ഉണ്ട്. കലണ്ടർ ഒന്നിന് 100 രൂപയാണ്. ഇന്നത്തെ കാലത്ത് ഒരാളും ഈ കലണ്ടർ 100 റുപ്യ ഒന്നും കൊടുത്തുകൊണ്ട് ഒരാളും മേടിക്കൂല. പണ്ട് കാലത്തായിരുന്നെങ്കിൽ ഓക്കെ. ഇന്നത്തെ കാലത്ത് പല ആളുകൾക്കും ബാങ്കിൽ നിന്നായിട്ടും അല്ലെങ്കിൽ മറ്റു പലയിടങ്ങളിൽ നിന്നൊക്കെ ആയിട്ട് എന്ത് ചെയ്യും, കലണ്ടർ കിട്ടും. അത് ഫ്രീ ആയിട്ട് കിട്ടും, ഒരു രൂപ പോലും കൊടുക്കാതെ കിട്ടും. പിന്നെ പൊതുവെ ആളുകൾ കലണ്ടർ ഉപയോഗിക്കൽ വളരെ കുറവാണ്. ഇപ്പൊ മൊബൈലാണല്ലോ, മൊബൈലിലാണ് നോക്കാറുള്ളത്. അപ്പൊ ആ കലണ്ടറും കാര്യങ്ങളൊക്കെ കച്ചവടത്തിനും ആയിട്ടൊക്കെയാണ് ഇവർ നടക്കുന്നത്. പക്ഷെ ഇതൊന്നും ശരിയായ ഒരു പരിപാടിയല്ല. കാരണം ഇന്നത്തെ കാലത്ത് അങ്ങനെ ആ ഒരു സ്ഥാപനത്തിന് ഫണ്ട് വേണമെന്നുണ്ടെങ്കിൽ അവര് ഒരു സോഷ്യൽ മീഡിയ ക്യാമ്പയിനിങ് നടത്തിയാൽ മതി.
വെറും ഒരു ക്യാമ്പയിനിങ്ങിലൂടെ അവർക്ക് അവരുടെ സ്ഥാപനത്തിന് 10 വർഷം നടത്തിപ്പിനുള്ള സംഭാവന കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. കാരണം ഒരു സംശയമല്ല. കാരണം അത്രക്കും ക്രെഡിബിലിറ്റി ഉള്ള ഒരു സ്ഥാപനമാണ് ഈ സ്ഥാപനം. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനം. ആ സ്ഥാപനത്തിലെ കുട്ടികളെ ഇങ്ങനെ വഴിയിലൂടെ, അതായത് പ്ലസ് വണ്ണിൽ പഠിക്കുന്ന കുട്ടികൾ 18 വയസ്സായിട്ടില്ല എന്നുള്ളത് കൂടെ നമ്മൾ ഓർക്കണം. ഏതെങ്കിലും ഒരുത്തൻ ബാലാവകാശ കമ്മീഷന് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതും ഈ സ്ഥാപനത്തിനെ ബാധിക്കും എന്നുള്ളത് കൂടെ ഈ പറയുന്ന ആളുകളൊന്ന് മനസ്സിലാക്കണം. ഈ സ്ഥാപനത്തിന്റെ ആളുകൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ ഏതാ സ്ഥാപനം എന്നുള്ളത്. കാരണം നിങ്ങളുടെ റെസിപ്റ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നിങ്ങളുടെ സ്ഥാപനമാണ് എന്നുള്ളത്. അപ്പൊ നിങ്ങളോട് പറയാനുള്ളത്, ഇതുപോലെ ഈ കുട്ടികളെ വീടുകളിലൂടെ കയറ്റി വിടുകയോ അല്ലെങ്കിൽ വീടുകളിലൂടെ പറഞ്ഞയക്കുകയോ ചെയ്യുന്നതിന് പകരം നിങ്ങളുടെയൊക്കെ മുദരിസ് എന്ന് പറയുന്ന വ്യക്തി അത്യാവശ്യം സമൂഹത്തിൽ നല്ല നിലയും വിലയുമുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ആ വ്യക്തിയോട് ചെറിയ ഒരു സഹായ അഭ്യർത്ഥന വീഡിയോ നിങ്ങളുടെ അക്കൗണ്ട് വെച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അതിൽ കോടികൾ വരും. ആ പൈസ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ പറയുന്ന കുട്ടികൾക്ക് എന്താ പറയാ, അവരുടെ ചെലവിനും അവരുടെ പഠന കാര്യത്തിനും മറ്റിനും വേണ്ടിയിട്ട് ഉപയോഗിക്കണ്ടേ? അതല്ല ശരി. അല്ലാതെ ഈ കൊച്ചു കുട്ടികളെ ഇങ്ങനെ വീടുകളിലൂടെ പറഞ്ഞയക്കുന്നത് ശരിയല്ല എന്നുള്ള ഒരു ഉപദേശം മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ ഈ ഒരു വിഷയം പറയാനുള്ള ഒന്നാമത്തെ കാരണം ഇതാണ്. ഈ കുട്ടികളെ വെച്ചുകൊണ്ട് ഇങ്ങനെ പണപ്പിരിവ് നടത്തിയിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിന് ഫണ്ട് കണ്ടെത്തുന്നത് ഇപ്പോഴത്തെ കാലത്ത് ശരിയായ ഒരു മാർഗമല്ല. പണ്ട് കാലത്ത് സോഷ്യൽ മീഡിയ ഇല്ലാത്ത സമയത്താണ് എന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ അംഗീകരിക്കാമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് നിങ്ങൾ ഈ ചെയ്യുന്നത് തെറ്റാണ് എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ എന്തായാലും കഴിയുമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരു ക്യാമ്പയിൻ നടത്തുക. നമ്മളൊക്കെ പരിപൂർണമായിട്ടും ആ ക്യാമ്പയിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. അത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നമുക്ക് എന്തായാലും കാണാം വീണ്ടും മറ്റൊരു വീഡിയോയിൽ. ബൈ.